ടൂറിസവുമായിട്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള കേരളത്തിന്റെ, ഇന്ത്യയുടെ തന്നെ വേണമെങ്കിൽ പറയാം, ഒരു സ്ഥലമാണ് ഏഹ് തെന്മല. തെന്മല എക്കോ ടൂറിസം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ ഒരു ടൂറിസമാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ എക്കോ ടൂറിസമുള്ള സ്ഥലം തെന്മലയാണ്. ലോകത്തെ പതിമൂന്നാം സ്ഥാനമാണ് ഈ തെന്മല എക്കോ ടൂറിസത്തിനുള്ളത്. ഇത് കഴിഞ്ഞാൽ പാലരുവിയുണ്ട്. അത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് പോകുന്നു. തമിഴ്നാട്ടിന്റെ ബോർഡറാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇത്രയൊക്കെ പ്രാധാന്യമുണ്ടായിട്ടും ടൂറിസത്തിന് ഇത്രയൊക്കെ സാധ്യതകളുണ്ടായിട്ടും ഇങ്ങനെ പലരും ഭരിച്ചെങ്കിലും ഇതുവരെ തെന്മല റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാര് ഈ തെന്മല എത്തണമെന്നുണ്ടെങ്കിൽ, ട്രെയിനിൽ എത്തണമെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ ഇറങ്ങി വരേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം.
കൊല്ലം പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം മുകേഷ്. കൊല്ലത്തിന്റെ വികസന നായകൻ, മതനിരപേക്ഷതയുടെ കാവലാൾ സഖാവ് എം മുകേഷ്.
ആ ഒരു ദീർഘവീക്ഷണം പോലും ഇതുവരെ ആരും കാണിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്.
സഖാവ് എം മുകേഷിനെ വിജയിപ്പിക്കുക. ചുറ്റികയില്ലാതെ മലയാളത്തിന് വോട്ടുകൾ രേഖപ്പെടുത്തുക. സഖാവ് എം മുകേഷ്.
ഈ നിര, എൽ ഡി എഫിന്റെ ഈ ശക്തമായ നിര കേന്ദ്രത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് മുന്തിയ പരിഗണന തന്നെ തെന്മലയ്ക്ക് നൽകും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ സഖാവ് എം മുകേഷിനെ വിജയിപ്പിക്കുക. മലയാള സ്നേഹാഭിമാനം, നാട്ടികയില്ലാത്ത നടത്തവൻ സഖാവ് എം മുകേഷ്, കൊല്ലത്തിന്റെ വികസന നായകൻ.